എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളങ്ങനെ കാർ ഓടിച്ചൊരു സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇതാ അവിടെ സെക്യൂരിറ്റി ഒക്കെ നിപ്പുണ്ട്. നമ്മുടെ കാറ് പാർക്ക് ചെയ്യാനായിട്ട് എവിടെ പാർക്ക് ചെയ്യണമെന്നൊക്കെ പറയാൻ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഉണ്ട്. കാര്യം അതിന് മാത്രം വണ്ടികളാണ് ഇവിടെ വന്ന് കിടക്കുന്നത്. ഇതൊരു കല്യാണ വീടോ അല്ല, ഫംഗ്ഷനോ ഒന്നുമല്ല. ഇത് നമ്മുടെ തമ്പിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നമ്മുടെ ബോബി ചെമ്മണ്ണൂരിന്റെ കള്ള് ഷാപ്പിൽ കള്ള് കുടിക്കാൻ വന്നിരിക്കുന്ന വണ്ടികളാണ് കേട്ടോ. കാറുകൾ പാർക്ക് ചെയ്യുന്നതിന് പ്രത്യേക ഒരു സ്ഥലം, അതുപോലെ തന്നെ ബൈക്കുകൾ പാർക്ക് ചെയ്യുന്നതിനാണെങ്കിൽ ദാ ഈ കാണുന്നത് പോലെ ബൈക്കുകൾ പാർക്ക് ചെയ്യുന്നതിന് വേറെ സ്ഥലവും, അങ്ങനെ എല്ലാത്തിനും പ്രത്യേകം പ്രത്യേകം സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇതൊരു toddy pub എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു കള്ള് ഷാപ്പ് എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ഒരു സ്റ്റാർ റേറ്റിംഗ് ഉള്ള റെസ്റ്റോറൻറ്റിൽ വരുന്ന അതേപോലുള്ള ഫെസിലിറ്റീസും കാര്യങ്ങളുമാണ്. പക്ഷേ മൊത്തം ഒരു നാട്ടും പുറത്ത് ഓപ്പൺ ആയിട്ടുള്ള ഒരു ഇതിൽ, അതായത് പ്രകൃതിയോട് വളരെ ഇണങ്ങി ചേർന്ന് എല്ലാവർക്കും വളരെ നന്നായി ആസ്വദിക്കാവുന്ന രീതിയിലാണ് നമ്മളങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ നേരെ അവരുടെ അകത്തോട്ട് പോവാണ്. ഇത് എങ്ങനെയാണ് എന്താണെന്നൊന്നും ആർക്കും ഒരു ഐഡിയ ഒന്നുമില്ല. വേറെയും കുറെ യൂട്യൂബേഴ്സ് എല്ലാം ഇവിടെ വരുന്നത് ഞാൻ കണ്ടായിരുന്നു. നമ്മൾ നേരെ വരുമ്പോൾ ഇതാ ഇത് കണ്ടോ, അവരുടെ വാളെല്ലാം ചെയ്തിരിക്കുന്ന ഇതുപോലെ ഒരു ഓഷ്യൻ ടച്ചോട് കൂടിയാണ്. പക്ഷെ അവിടുന്ന് നമ്മൾ നേരെ നടന്ന് നേരെ അങ്ങോട്ട് പോവുകയാണ്. മുമ്പേ ആൾക്കാർ പോയി, അത് കണ്ടുകൊണ്ട് നമ്മൾ അവരുടെ പുറകെ പോവുകയാണ്. നമ്മളൊരു 3 ഫാമിലിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എൻ്റെ സുഹൃത്തുക്കളും അവരുടെ ഭാര്യമാരും കുട്ടികളും ഒക്കെ ആയിട്ടാണ്. കുടുങ്ങാശ്ശേരിയിലുള്ള ബോച്ചയുടെ ഷാപ്പ് ഇതിന്റെ ലൈസൻസ് കൊടുത്തിരിക്കുന്നത് സജീഷ് കല്യാണിയുടെ പേരിലാണ്. ഇതിലേക്ക് കയറുമ്പോൾ തന്നെ രണ്ട് സൈഡിലും പൂച്ചട്ടികളും ഒക്കെ ആയിട്ടുള്ള ആ വാതിലിലൂടെ കയറുമ്പോൾ തന്നെ നമ്മളെ welcome ചെയ്യുന്നത് പോലെ ബോച്ചയുടെ ഒരു വെങ്കല പ്രതിമ പോലത്തെ ഒരു പ്രതിമയുണ്ട്. അത് കഴിഞ്ഞ് അകത്തോട്ട് കയറുമ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ തന്നെ കാണുന്നത് ബോച്ചയുടെ ഫിഷിംഗ് ഫാമാണ്. ഈ ഫാമിൽ നിന്ന് നമുക്ക് ബോട്ടിങ്ങിന് പോകുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ട് പെഡൽ ബോട്ടും മറ്റു തുഴഞ്ഞു പോകുന്ന ബോട്ടും ഒക്കെയാണ്. അത് ഈ സൗകര്യം ഇവിടെ നമുക്ക് അവിടെ ചെല്ലുന്നവർക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ Boche ഈ ഷാപ്പിന്റെ ഉദ്ഘാടനത്തിന് വന്നപ്പോൾ തെങ്ങ് ചെത്തുകാരന്റെ വേഷത്തിൽ തെങ്ങ് ചെത്തത് എല്ലാവരും കണ്ടു കാണും. അത് ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടി ആ വാതിക്കൽ ഒരു ചെറിയ തെങ്ങിൽ അദ്ദേഹത്തിന്റെ ഒരു പ്രതിമയെ അതുപോലെ നിർത്തിയിട്ടുണ്ട്. പിന്നെ വാതിക്കലായിട്ട് നമുക്ക് ചെറിയ ചെറിയ ഹട്ടുകൾ കാണാം. ഈ ഹട്ടുകളൊക്കെ ഓരോന്നും ഈ കാണുന്നത് ഒരു കുൽഫി ഹട്ടാണ്. അതായത് വെറൈറ്റി ഓഫ് ഐസ്ക്രീം കുൽഫികളാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതിന്റെ തൊട്ടപ്പുറത്തോട്ട് മാറി ലെഫ്റ്റ് സൈഡിലായിട്ടൊരു ജ്യൂസ് കോർണറും പിന്നെ അവിടെ ഫിഷിംഗ് ഏരിയയും പിന്നെ ഫാമിലി ഡൈനിങ്ങും ഒക്കെ ഇതിന്റെ ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മൾ എൻട്രൻസിന് കയറി ചെന്ന് കഴിയുമ്പോൾ ലെഫ്റ്റ് ഭാഗത്തേക്കാണ് അതെല്ലാം കൊടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ വന്നതല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആദ്യമേ തന്നെ ഇതെല്ലാം ഒന്ന് നോക്കി കാണുവാണ്, എവിടെയാണ് എന്താണ് എന്നൊക്കെ. ഇതാ ഈ കാണുന്നത് അവരുടെ ഒരു മഡോണ ഹട്ടാണ്. മഡോണയും ബോച്ചയായിട്ടുള്ള ബന്ധം ഇവിടെ ഓർമ്മിപ്പിക്കപ്പെടുന്നുണ്ട്. ഈ ഹട്ടിലാണ്, ഈ മഡോണ ഹട്ടിലാണ് നമുക്ക് വേണ്ട ഫിഷൊക്കെ അവർ ഓപ്പൺ ആയിട്ട് ഗ്രില്ല് ചെയ്ത് നമ്മളെ കാണിച്ചുകൊണ്ട് തന്നെയൊക്കെ ചെയ്തു തരുന്നത്. ഇതിന്റെ അപ്പുറത്തോട്ട് ഇതാ അകത്തോട്ട് കാണുന്നതാണ് അവരുടെ മെയിൻ ആയിട്ടുള്ള പബ് ഏരിയ. ആ ലൈറ്റൊക്കെ തിളങ്ങുന്നത് എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ അതൊക്കെ കുറച്ച് ഫിഷുകളെയൊക്കെ ഒരു അക്വേറിയത്തിൽ ഇട്ടിട്ടുണ്ട്. നേരത്തെ ഇതുപോലെ കിടക്കുന്ന ഫിഷുകളെ നമുക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവർ അതിനെ എടുത്ത് നമുക്ക് നന്നാക്കി തരുന്ന ഒരു ഫെസിലിറ്റി ഇവിടെ ഉണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇപ്പൊ ഈ കിടക്കുന്ന മത്സ്യങ്ങളൊക്കെ കളർ മീനുകളാണ്, അത് വളർത്തു മത്സ്യങ്ങളാണ്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു റാബിറ്റ് കേജും കൂടെ നമുക്കിവിടെ കാണാം. അവിടെയും കുറച്ച് റാബിറ്റ്സ് ഒക്കെ കിടപ്പുണ്ട്. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് നമുക്കിനി നേരെ ബോച്ചയുടെ മെയിൻ പബിന്റെ അകത്തേക്കൊന്ന് നമുക്ക് നോക്കാം. ഈ മെയിൻ പബിനകത്തേക്ക് നോക്കുമ്പോൾ നമ്മൾ നേരെ കാണുന്നതിനൊക്കെ ഉപരി നമ്മളെ ഏറ്റവും ആകർഷിക്കുന്നത് അതിന്റെ റൂഫാണ്. റൂഫ് മുഴുവൻ തടിയുടെ ചെറിയ കട്ടിങ്ങുകൾ കൊണ്ട്, അതായത് ഇലകൾ പോലുള്ള പ്ലാസ്റ്റിക്കിന്റെ ഇതിൽ തടിയുടെ കട്ടിങ് കൊടുത്ത്, അതുപോലെ തന്നെ എൻട്രൻസിൽ തന്നെ ബോച്ചയുടെ ഏറ്റവും പുതിയ ഐറ്റമായ Boche ടീ, നിങ്ങളെ ഒരു ലക്ഷപ്രഭുവാക്കാൻ സാധ്യതയുള്ള ലക്കി ഡ്രോ നടത്തുന്ന Boche ടീ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റ് ആകർഷണം എന്ന് പറയുന്നത് ഇതിന്റെ സൈഡ് ഭാഗത്തായിട്ട് നമുക്ക് ഇരിക്കാനുള്ള കസേരകൾ, അതായത് പഴയ ഒരു പുരാതന രാജാക്കന്മാരുടെയൊക്കെ കാലത്തുള്ളത് പോലെയുള്ള കസേര, അതിന്റെ സൈഡിൽ ഇരുന്ന് കാണുമ്പോൾ ഉള്ള ആ വ്യൂ, അതായത് നമ്മൾ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ളത്. ഈ കാണുന്നതെല്ലാം ഫാമിന്റെ ഭാഗം തന്നെയാണ്. പക്ഷെ ഒരിക്കലും നമുക്കൊരു കള്ള് ഷാപ്പിൽ വന്ന ഒരു പ്രതീതി തോന്നാറില്ല. ഇവിടെയാണെങ്കിലും നിറയെ ഫാനുകളും ലൈറ്റുകളും അതേപോലെ തന്നെ ഡൈനിങ് ടേബിളുകളൊക്കെ ആണെങ്കിലും എല്ലാം ഒരേ ഇതിൽ ഐഡന്റിക്കൽ ആയിട്ടുള്ള എല്ലാം ഒരു പച്ച കളറിലെ ഇത് കൊടുത്തുകൊണ്ടാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇതിനകത്തുള്ള യാത്രകൾ എന്തായാലും നിങ്ങൾക്ക് വളരെയേറെ ഇഷ്ടപ്പെടും. പിന്നെ കുട്ടികൾക്ക് കളിക്കാനാണെങ്കിൽ, തീരെ കൊച്ചു കുട്ടികളാണെങ്കിൽ അവർക്ക് കളിക്കാനായിട്ട് പ്ലേയിങ് ഏരിയ ഉണ്ട്. അതുപോലെ വലിയവർക്ക് തന്നെയാണെങ്കിലും വലിയവർക്കും കളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും നമുക്കൊരു ഷാപ്പിന്റെ പ്രതീതിയൊന്നുമല്ല, നമ്മളെവിടെയോ ഒരു ഔട്ടിങ്ങിന് വന്നിരിക്കുന്നതിന്റെ പ്രതീതി തന്നെയാണ്. ഇവിടെയുള്ള ആൾക്കാരുടെ കളിയും അവരുടെ ആവേശവും കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ചെത്തുകാരന്റെ വേഷത്തിൽ കള്ളും കുടമായി നടക്കുന്ന ബോച്ചയുടെ വീഡിയോ വൈറലായ സമയം തൊട്ട് നമ്മൾ ആഗ്രഹിക്കുന്നതാണ് ഇവിടെ ഒന്ന് വരണം, ഇതൊക്കെ ഒന്ന് കാണണമെന്ന്. എന്തായാലും ഇന്ന് ആ ആഗ്രഹം നമുക്ക് സാധ്യമായിരിക്കുകയാണ്. അതിലൊരുപാട് സന്തോഷമുണ്ട്. എന്തായാലും എല്ലാവർക്കും ചെറുതായിട്ട് വിശന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒരിക്കലും ഇവിടെ വരുന്നത് ഒരു നഷ്ടമായിരിക്കത്തില്ല നിങ്ങൾക്ക്. എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെയൊക്കെ വരിക, ഇതൊക്കെ കാണുക. ഞാനൊരു ആലപ്പുഴക്കാരനാണ്. കള്ള് ഷാപ്പുകളുടെ ഇഷ്ടം പോലുള്ള സ്ഥലത്താണ് ഞാൻ വരുന്നതും. എന്തായാലും നമുക്ക് ഈ ഡൈനിങ് ഏരിയയും അവിടുത്തെ മറ്റു കാഴ്ചകൾ എന്തൊക്കെയാന്ന് നോക്കാം. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഈ വലതുഭാഗത്ത് കാണുന്ന ചെറിയ ഇതാണ് ഫാമിലി ഡൈനിങ് ഏരിയ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഓരോ കൗണ്ടറുകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഗ്രാസ് ടച്ച് ആണ്, ഗ്രാസിന്റെയാണ് വാൾ, ഒരു പ്ലാസ്റ്റിക് ഗ്രാസിന്റെ ഇതിലാണ് വാളുകളെല്ലാം കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നത് ആ ഫിഷിംഗ് പോണ്ടിന്റെ സൈഡിലുള്ള വാക്വേയിലൂടെയാണ്. ഇവിടെ അവർ തന്നെ ചൂണ്ടയും നമുക്ക് മീൻ പിടിക്കുന്നതിനുള്ള അതിന്റെ ആഹാരവും വെച്ചിട്ടുണ്ട്. അത് വെച്ച് നമുക്ക് തന്നെ വേണമെങ്കിൽ മീൻ പിടിക്കാം. അപ്പൊ അങ്ങനെ മീൻ പിടിക്കുന്ന ആൾക്കാരുടെ തിരക്കാണ് ഈ കാണുന്നത്. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് വിശ്രമിക്കേണ്ട സമയത്ത് അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ കൗണ്ടറുകൾക്ക് ഫാമിലി റൂമുകൾക്കൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്താണെങ്കിൽ നമുക്ക് പിള്ളേരുമായിട്ട് ബോട്ടിങ്ങിന് പോകണമെങ്കിൽ പോകാം. ബോറടിക്കാതിരിക്കാനായിട്ട് ഇതാ ഇവിടെ നിന്ന് ഇതേപോലെ മീനുകളെയൊക്കെ പിടിക്കാം.
നമ്മുടെ കൂടെ വന്ന എൻ്റെ മക്കളും ഒക്കെ പോയി അവർക്കും ഒക്കെ ചെറിയ മീനുകളെയൊക്കെ കിട്ടി. അതൊക്കെ നമുക്ക് അവിടെ കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അതല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് തിരിച്ചു വിടാം, ഒരു എന്റർടൈൻമെന്റ് വേണ്ടിയിട്ട്. പിന്നെ അത് കൂടാതെ മറ്റൊരു ആകർഷണം എന്ന് പറയുന്നത് ഫാമിലി റൂം കഴിയതെ ഈ കാണുന്നതാണ് AC റൂമാണ്. ഇങ്ങനത്തെ 2 AC റൂമാണ് ഇവിടെ ഉള്ളത്. ഇപ്പൊ അതിനകത്തൊക്കെ നിറയെ ആളുകളാണ്. സൗകര്യം പോലെ ഇവരെ ഇറങ്ങിക്കഴിയുമ്പോൾ പോയി അതിനകം എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇരിക്കുന്ന ഈ ഫാമിലി റൂമിന്റെയും അത് ഓപ്പൺ സ്പേസിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന, അതായത് ഈ ഫാമിലി റൂമിന്റെ AC റൂമിന്റെ ഒക്കെ സൈഡിൽ കാണുന്ന കാഴ്ചകൾ, അതായത് പ്രകൃതിയെ നമ്മൾ നോക്കി കാണുമ്പോൾ എങ്ങനെ കാണുന്നു, അത് ഈ വരുന്നവരുടെ ഓരോരുത്തരുടെയും മനസ്സിന്റെ കാഴ്ചകൾക്കനുസരിച്ച് കാണാവുന്ന രീതിയിൽ വളരെ വിശാലമായ ഒരു അന്തരീക്ഷമാണ് നമുക്കിവിടെ. വേറെ പുതിയ ഫാമിലി റൂമുകളുടെയൊക്കെ പണി തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. ഇനിയും തീരാനുണ്ട് കുറെ ഹട്ടുകളൊക്കെ. എന്തായാലും ഈ ഏരിയ അത് മൊത്തത്തെ ഒന്ന് ചുറ്റിക്കണ്ടാൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇതൊരു ഷാപ്പാണെന്നോ? നമ്മുടെ ഈ ഫാമിലി ഹട്ടിന്റെ വാഷ് ഏരിയ ഇതുപോലെ തന്നെ പുറത്ത് വളരെ ഭംഗിയായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പൊ അവിടുന്ന് കൈയെല്ലാം കഴുകി നമ്മൾ നേരത്തെ കണ്ട ഓരോരുത്തർ അവരവരുടെ റൂമുകളിലേക്ക്, അതായത് ക്യാബിനുകളിലേക്ക് പോവുകയാണ്. നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിരുന്നത് നമ്പർ 3 ആണ് നമുക്ക് കിട്ടിയത്. ഒരാൾക്കാർ പോയി അതിനുശേഷം എല്ലാവിടുന്നും എല്ലാം നന്നായി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ അടുത്ത ആളുകൾ ആ ക്യാബിനിൽ കയറാനും ഇരിക്കാനുമായിട്ട് അവർ സമ്മതിക്കുന്നുള്ളൂ. അപ്പൊ അതുപോലെ നമ്മുടെ ക്യാബിനൊക്കെ വൃത്തിയായി കിട്ടി. അപ്പൊ നമ്മളും അതിനകത്ത് കയറി നമ്മൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. അപ്പൊ അങ്ങനെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മോൻ പുറത്തു പോയ ഈ പറഞ്ഞതുപോലെ പിള്ളേരല്ലേ, അവർക്ക് അവിടെ കൂടുതൽ ഇരിക്കാനുള്ള മടി കൊണ്ട് പുറത്തു പോയി ചൂണ്ടയൊക്കെ ഇട്ട് ഒരു കരിമീനെയൊക്കെ പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടവൻ. അപ്പൊ നമുക്ക് അവരുടെ മെനു കാർഡും ഒക്കെ അവർ ഇഷ്യൂ ചെയ്തു. അവിടുത്തെ സർവീസും ആണെങ്കിലും വളരെ നല്ല സർവീസാണ്. അവർ പെട്ടെന്ന് തന്നെ വരുന്നു, നമുക്ക് എന്താണ് വേണ്ടതെന്നൊക്കെ ചോദിക്കുന്നു. ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ ആ ഓർഡർ റെഡിയാകാനുള്ള താമസം എന്തായാലും അവിടെയുണ്ട്. പക്ഷെ എന്നാലും നല്ല രീതിയിലാണ്. പിന്നെ അവരുടെ മെനു ഞാൻ ഇവിടെ വെറുതെ ഒന്ന് എല്ലാവർക്കും ഒന്നും നോക്കി വേണമെന്നുള്ളവർക്ക് അതൊന്ന് പൗസ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുക്കത്തക്ക രീതിയിൽ അവരുടെ മെനു കാർഡ് ഞാൻ ഇവിടെ ഒന്ന് കാണിക്കാം. ഒരുപാട് കോസ്റ്റ്ലി ആയിട്ടൊന്നും നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല ഓരോ ഐറ്റവും. പിന്നെ നമ്മൾ ഇരിക്കുന്നതിന്റെ മറുഭാഗം നമുക്ക്, അതായത് ഈ ഫാമിലി ഹട്ടിന്റെ അപ്പുറത്തെ സൈഡും ഈ കാണുന്നത് പോലെ തന്നെ അവരുടെ തന്നെ ഒരു പോണ്ടാണ്, ഫിഷിംഗ് പോണ്ടാണ്. അപ്പൊ അതിൽ പോകുന്നതിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു പ്രത്യേക രീതി റൗണ്ട് ഷേപ്പിലുള്ള ഒരു ബോട്ട് അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇത് പക്ഷേ പെയ്ഡ് സർവീസ് ആണ്. പെർ ഹെഡ് 200 രൂപ എന്താണ് പറഞ്ഞത്. പക്ഷെ ഇതിൽ നമ്മളാരും പോയില്ല. പിന്നെ കള്ള് വന്നു കഴിഞ്ഞാലുള്ള സ്ഥിതി പറയണ്ടല്ലോ. കള്ളും ഭക്ഷണവും കഴിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മളിവിടെ വന്നത് തന്നെ. അപ്പൊ ഞങ്ങൾ ഓർഡർ ചെയ്തിരുന്ന കള്ള് ഇവിടെ വന്നു. ദാ ഇതുപോലത്തെ വലിയ ജാറുകളിലാണ് വരുന്നത്. അവിടുന്ന് നേരിട്ട് കുടിക്കണമെങ്കിൽ നമുക്ക് അങ്ങനെ കുടിക്കാം, അതല്ല ഗ്ലാസ്സുകളിൽ ഒഴിച്ച് വേണമെങ്കിൽ ഗ്ലാസ്സുകളിൽ ഒഴിച്ച് വേണമെങ്കിലും കുടിക്കാം. പിന്നെ നമ്മൾ കുറച്ച് ഫുഡൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് കാത്തിരിക്കുന്നത് കൊണ്ട് ഞങ്ങൾ ആർക്കും കൊടുക്കാതെ കുടിക്കുന്നതുകൊണ്ടായിരിക്കും അവിടെ ഓരോരുത്തർ ചിരിക്കുകയോ ഓരോന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മൾ പറഞ്ഞിരിക്കുന്ന ഫുഡ് ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഭക്ഷണ കാര്യങ്ങളിലേക്ക് പോകാം.
ഞങ്ങൾ ഇവിടുന്ന് എന്തായാലും കുറച്ച് കക്കയിറച്ചി, ബീഫ്, നാടൻ ബീഫ് പെരട്ടിയത്, പിന്നെ ബീഫ് ഫ്രൈ, കൂന്തല്, അങ്ങനെ കപ്പ, പാൽക്കപ്പ, അപ്പം, കൽത്തപ്പം, അങ്ങനെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകളെല്ലാം തന്നെ ഓരോന്നോരോന്ന് മാറി എല്ലാം ഞങ്ങൾ വാങ്ങിച്ചു നോക്കി. എന്തായാലും എല്ലാത്തിനും മോശമെന്ന് പറയാവുന്ന രീതിയിലുള്ള ഒന്നും തന്നെ ഇല്ല. എല്ലാം വളരെ ടേസ്റ്റി ആയിട്ടും നല്ല രീതിയിലും ഒക്കെയാണ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഫുഡൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും, അതിനകത്ത് കുറ്റമൊന്നും പറയാൻ ആരുമില്ല. എന്തായാലും ഈ കഴിച്ച ഇത്രയും പേർക്ക്, വീട്ടമ്മമാർക്കും കൂടെയുള്ള കൂട്ടുകാർക്കും ഒക്കെ തന്നെ അവിടുത്തെ ഫുഡ് ആർക്കും ഒരു തെറ്റും പറയുന്നില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവരും ലാവിഷ് കഴിച്ചു. എന്നിട്ട് ഈ പാൽക്കപ്പയൊക്കെ അവസാനം മിച്ചം വരുമായിരുന്നു. കാര്യം മറ്റ് ഫുഡുകളൊക്കെ വന്നപ്പോൾ എല്ലാവരും അതിലോട്ടൊക്കെ പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പാൽക്കപ്പയാണ് ലാസ്റ്റ് മിച്ചം വന്നത്. പാൽക്കപ്പയും വളരെ ക്രീമി ആയിരുന്നു. എനിക്കൊന്ന് ഫ്രഷ് ക്രീമൊക്കെ ചേർത്തുണ്ടാക്കിയ ഒരു ഇതായിരുന്നു. എന്തായാലും ഫുഡ് എല്ലാവർക്കും ഇഷ്ടമുള്ള സംഭവമാണല്ലോ, അതുകൊണ്ട് തന്നെ എല്ലാവരും അത്യാവശ്യം നല്ല രീതിയിൽ തട്ടിയിട്ടുണ്ട്. എന്തായാലും ഒരു തവണയെങ്കിലും ഒരു തവണ എല്ലാം നിങ്ങൾ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ വരാൻ നോക്കുക. വന്നാൽ എന്തായിരിക്കും വലിയവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഒരേപോലെ തന്നെ ഇഷ്ടപ്പെടും. നമുക്കിവിടെ കുട്ടികൾക്കൊക്കെ കളിക്കുന്നതിന് വേണ്ടിയിട്ടാണേലും മീൻ പിടിക്കുന്നതിനും ബോട്ടിങ്ങിനും ഭക്ഷണം കഴിക്കാനും ഒക്കെ ആയിട്ട്. പിന്നെ ഇവരുടെ മറ്റൊരു സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മൾ കാണിക്കുന്ന മീനെ, നമ്മൾ കാണിച്ചു കൊടുക്കുന്ന മീനെ എടുത്തിട്ട് വാഴയിലയിൽ പൊള്ളിച്ചു തരുന്നതാണ്. അതാണ് ഇവിടുത്തെ ഒരു പ്രധാനമായിട്ട്, അതായത് ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടെ വാങ്ങിക്കുന്നതായിട്ട് കണ്ടത് അതാണ്. എന്തായാലും ഭക്ഷണം എല്ലാവർക്കും വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് തന്നെയാണ് എല്ലാവരും കഴിച്ചത്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇതായിരുന്നു നേരത്തെ നമ്മൾ കണ്ട AC cabin. ഈ AC cabin ആണെന്നുണ്ടെങ്കിൽ നാല് സൈഡും ഗ്ലാസ് ഇട്ടിട്ട് ഇതിനകത്ത് ഇരിക്കാനായിട്ട് ചുറ്റിനും കുഷ്യൻ ചെയ്ത സോഫയും, നമ്മൾ നേരത്തെ അവരുടെ ഹൈലൈറ്റ് ആയ ഈ വട്ട ടേബിൾ, അതായത് ഒരു തടിയുടെ വട്ട പീസ് കട്ട് ചെയ്ത് ടേബിള്, മുകളിലുള്ള ആ മേൽക്കൂരയും അതിനകത്ത് ലൈറ്റും ഒക്കെ ഇട്ട് രാത്രിയാകുമ്പോൾ ഇവിടെ വേറൊരു ആംബിയൻസ് ആയിരിക്കും. ഈ ലൈറ്റ് എല്ലാം കത്തി കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. എന്തായാലും ഇവിടുത്തെ വരവ് ആർക്കും ഒരിക്കലും നഷ്ടബോധം വരത്തില്ല. കാര്യം നമ്മൾ വന്നപ്പോൾ തന്നെ കണ്ടില്ലേ എന്തുമാത്രം വണ്ടികളാണ് ഇവിടെ കിടന്നത്. അപ്പൊ അതിന്റെ അർത്ഥം ദിനം പ്രതി ഇവിടെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വെറും ഒരു ഷാപ്പായിട്ട് ആരും കാണണ്ട. പിള്ളേരൊക്കെ ആയിട്ട് വന്ന് ഒരു ദിവസം നിങ്ങൾക്ക് വളരെ ഭംഗിയായിട്ട് അടിച്ചു പൊളിച്ച് ഒക്കെ പോകാൻ പറ്റുന്ന വളരെ നല്ല ഒരു സ്പോട്ടായിട്ട് തന്നെ പറയാം. പിന്നെ ഈ toddy pub എന്നൊക്കെ പറയുമ്പോൾ ചിലർക്കൊരു മടി കാണും. അങ്ങനെ ആരും മടിച്ചു നിൽക്കണ്ട കേട്ടോ. നിങ്ങൾ ഒരാളോ രണ്ടുപേരോ ഉള്ളെങ്കിൽ പോലും ഒക്കെ നിങ്ങൾ പോവാം. ഇനി വരുന്ന കുട്ടികൾക്ക് സെപ്പറേറ്റ് മാറി നിന്ന് കളിക്കണമെങ്കിൽ ഇത് അവർക്ക് വേണ്ടിയിട്ട് ഊഞ്ഞാലും സ്ലൈഡിങ്ങും അങ്ങനെ കുറേ കളിക്കുന്ന ഏരിയയും ഫുട്ബോള്, ബൗൺസിങ് ടേബിള്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഇവിടെ വരുന്നവരാരും തന്നെ ബോറടിക്കാതെ എല്ലാവരും നല്ല എൻജോയ് ചെയ്ത് സാറ്റിസ്ഫൈഡ് ആയിട്ട് പോകത്തക്ക. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ ബാത്റൂമാണ്. ഇൻസൈഡിലെ ബാത്റൂമൊക്കെ ആണെങ്കിലും വളരെ വൃത്തിയായിട്ടുള്ള ബാത്റൂമുകളും എല്ലാമാണ്. എന്തായാലും ദാ നമ്മുടെ കൂടെ വന്നവര് ഊണെല്ലാം കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്ന സമയത്ത് അവര് പതുക്കനെ അങ്ങ് പോവുകയാണ്. അവനും വൈഫും പിള്ളേരും ഒക്കെ ആയിട്ട് അവിടെ ഒരു ബോട്ടിങ്ങിനൊക്കെ നടത്തി എല്ലാവരും അങ്ങനെ തിരിച്ചു വരുന്നു. അങ്ങനെ എല്ലാവരും വന്നവരൊക്കെ തന്നെ വളരെ ഹാപ്പി ആയിട്ട് സന്തോഷത്തോടെയാണ് അവിടെ നിന്ന് പോരുന്നത്. അപ്പം എല്ലാവർക്കും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബോച്ചയുടെ ഷാപ്പ് പോലുള്ള ഇനിയും നല്ല നല്ല സ്ഥലങ്ങൾ വരുവാണെങ്കിൽ മറ്റു വീഡിയോകൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. Thank you.